വടകര നഗരസഭയുടെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ നടന്ന കർഷക ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി നഗരസഭ vice chairman P K Satheesan master ഉദ്ഘാടനം ചെയ്തു.
കർഷക ദിനത്തിന്റെ ഭാഗമായി വടകര നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിലെ കർഷകരെ ആദരിച്ചു. ചടങ്ങിൽ എ പി പ്രജിത അധ്യക്ഷത വഹിച്ചു.
ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇരുപത്തഞ്ചാം വാർഡിലെ സംസ്ഥാനമായ ഒരു രതീശൻ അൻപത് വർഷത്തോളമായി ക്ഷീരകർഷകനായി തെങ്ങ് കയറ്റത്തിലൂടെയാണ്.
സാധാരണ നമ്മൾ പുതുവത്സര ആശംസകൾ എന്നൊക്കെ പറയും. വെറും ചടങ്ങാണ്, കേവലമായ അഭിവാദ്യങ്ങൾ മാത്രമാണ്. ഈ ചിങ്ങം ഒന്ന് എന്ന് കേൾക്കുമ്പോൾ ഞാൻ എന്റെ മനസ്സിൽ എപ്പോഴും വരിക, പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ചിങ്ങമാസത്തെക്കുറിച്ച് മാഷന്മാർ പറഞ്ഞ പ്രകൃതിയുടെ ഒരു വല്ലാത്തൊരു അനുഭൂതിയില്ലല്ലോ. അപ്പോൾ എനിക്കിപ്പോൾ ഇപ്പോൾ ഓർമ്മ വയ്ക്കുന്ന "the nature will blossom" എന്നൊക്കെ പറഞ്ഞിട്ട് മാഷാ ഭാവം ഇതൊക്കെ കാണുമ്പോൾ, അല്ലേ, the greenery, പച്ചപ്പ്, പ്രകൃതിയുടെ പച്ചപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാണ്ടിങ്ങനെ ഓർമ്മ വരികയാണ്. ഹിന്ദി മാസ്റ്ററുടെ ക്ലാസ് ഓർമ്മിക്കുമ്പോൾ നമ്മൾ ഓണത്തെക്കുറിച്ച്, അല്ലേ, നയാ നയാ കപ്പട ബൻത എന്നെല്ലാം പറഞ്ഞിട്ടുള്ള ഈ ക്ലാസ്സുകൾ ഇതൊക്കെ ഓർമ്മിക്കുകയാണ്. നമ്മൾ ഒരുപാട് മാറിയിരിക്കുന്നു മനുഷ്യർ. ഇപ്പം ഏകദേശം അറുപതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ആഫ്രിക്കയിൽ നിന്നും ആഹാരം തേടി ഇന്ത്യയിലേക്ക് വന്ന മനുഷ്യന്റെ സന്തത പരമ്പരകളാണ് നമ്മൾ എന്ന് ആർക്കെങ്കിലും ഇപ്പോൾ ഓർമ്മയുണ്ടോ? ഞാൻ എന്റെ വിചാരം ഇപ്പം എന്താ, ഞാൻ ആരാന്നാ, അല്ലേ? ഓരോരുത്തരും ഓർത്ത് നോക്കൂ. നിങ്ങളുടെ വിശ്വാസം എന്തോ ആയിക്കൊള്ളട്ടെ, ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം ആയിക്കൊള്ളട്ടെ, അതല്ല ആദം ഹവ്വ ആയിക്കൊള്ളട്ടെ, എന്തോ ആയിക്കൊള്ളട്ടെ, Where is the origin? എങ്ങനെയാണ് മനുഷ്യ സംസ്കാരം രൂപപ്പെടുന്നത്? ഇപ്പൊ ചരിത്രത്തിൽ ഇപ്പോൾ കുട്ടികൾ പഠിക്കുന്നുണ്ടാവും സിന്ധു നദീതട സംസ്കാരം, അല്ലേ? എന്താണ് ആദ്യം ആരംഭിക്കുന്നത്? ഒരു സംസ്കാരം അല്ലെങ്കിൽ പരിഷ്കാരം എന്ന് പറഞ്ഞാൽ ആരംഭിക്കുന്നത് എന്താണ്? കൃഷിയാണ്. ഈ കൂടിയിരിക്കുന്ന ഇവരൊഴികെ, ഇവരൊക്കെ ആദരിക്കപ്പെടുന്നവരാണല്ലോ. നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും കൃഷി ചെയ്യുന്നുണ്ടോ? ഉസ്മാനിക്ക കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ചെയ്യുന്നവരില്ല, ഞാൻ എന്തോ പറഞ്ഞെന്നൊന്നും വിചാരിക്കണ്ട, ഇല്ല എന്നുള്ള അർത്ഥത്തിലല്ല. പക്ഷെ നമ്മൾ കൃഷിയുമായിട്ടുള്ള നമ്മുടെ ബന്ധം എന്താണ്? പണ്ട് ഞാൻ ഓർക്കുന്നത്, ഇപ്പൊ മുത്തശ്ശിയോട് ചോദിക്കുന്ന ഒരു ചോദ്യം എന്റെ മനസ്സിലുണ്ട്. ഓണം വന്നാൽ എന്തെല്ലാം കറികൾ വെക്കും മുത്തശ്ശ? എന്താ ഉത്തരം? ചേനത്തണ്ടും ചെറുപയറും ചേമ്പിൻ കറിയും സാമ്പാറും പച്ചടി കിച്ചടി അച്ചാറും വെച്ച് വിളമ്പും കുട്ടികളെ. എടാ മക്കളെ, നിങ്ങൾ ആരെങ്കിലും ഈ ചോദ്യം ഇപ്പം മുത്തശ്ശിനോട് ചോദിക്കുന്നുണ്ടോ? ഇനി ചോദിച്ചാൽ മുത്തശ്ശി ഇങ്ങനെ പറയുമോ? ചേനത്തണ്ടും ചെറുപയറും ചേമ്പിൻ കറിയും സാമ്പാറും പച്ചടി കിച്ചടി അച്ചാറും എന്ന് പറയുമോ? പറയാൻ കഴിയുമോ?